സമയത്തിന്റെ പരിമിതി മൂലമാണ് ഞങ്ങൾ നിർത്തുന്നത്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ഇത്ര വിലപ്പെട്ട സമയം മാമിന്റെ ഇവിടെ ഞങ്ങൾക്ക് തന്നതിന് വളരെ നന്ദി. ഒരു നല്ല ക്ലാപ്പ് നിങ്ങൾ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദിയുടെ സൂചകമാണ്. അപ്പൊ ഇന്ന് ഇവിടെ എത്തുകയും ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ സമയം പങ്കിട്ട് വിലപ്പെട്ട വിവരങ്ങൾ ഞങ്ങൾക്ക് തന്ന് Civil Service ഉദ്യമത്തിൽ ഞങ്ങൾക്ക് വഴികാട്ടിയായി തീർന്ന മാമിന് ഒരു ഉപഹാരം മർഫി ഫാമിലിയുടെ പേരിൽ അർപ്പിക്കുവാൻ പ്രിൻസിപ്പൽ ഇൻചാർജ് പ്രദീപ് സാറിനെയും അതുപോലെ തന്നെ PTA president Nawaz സാറിനെയും ക്ഷണിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ വേദിയിലേക്ക് സുരേഷ് സാറിനെയും നന്ദുരാജ് സാറിനെയും ശാന്തി ടീച്ചറിനെയും നൈസ് ടീച്ചറിനെയും ക്ഷണിച്ചുകൊള്ളുന്നു. Okay, thank you, thank you ma'am. ഇനി സമയം വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനത്തെ ഐറ്റം വോട്ട് ഓഫ് താങ്ക്സിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇന്ന് നന്ദിയുടെ രണ്ട് വാക്കുകൾ ഞാൻ ഇവിടെ അർപ്പിക്കുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷനായ PTA president Nawaz സാറെ, അതുപോലെ തന്നെ ഈ ഹ്യൂമാനിറ്റീസ് അസോസിയേഷൻ ഉദ്ഘാടനം ചെയ്ത പ്രദീപ് സാർ, വളരെ പ്രധാനപ്പെട്ട ഇന്നത്തെ വ്യക്തിത്വം, നമുക്ക് ഉപദേശങ്ങൾ തന്ന, നേർവഴി കാണിച്ചു തന്ന Nesrin P Fasim, അതുപോലെ തന്നെ Humanities Association President Suresh KV sir, secretary Nandu sir, joint സെക്രട്ടറിമാരായ നൈസി ടീച്ചർ, സെക്രട്ടറി ആയിട്ടുള്ള സാന്ദ്ര ടീച്ചർ, അതുപോലെ തന്നെ principal Mariyamma teacher, JJ Murphy Memorial Higher Secondary School manager Joseph M Kalivali sir, ഇവർക്കെല്ലാവർക്കും നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ കർത്തവ്യം. ആദ്യമായി ഈ ഫംഗ്ഷന് അധ്യക്ഷ സ്ഥാനം വഹിച്ച PTA president Nawaz സാറിന് ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ നന്ദിയുടെ വാക്കുകൾ അർപ്പിക്കുന്നു. നമുക്കറിയാം, ഞാൻ ഇന്ന് കണ്ടപ്പോഴേ ഞാൻ മാമിനോട് പറഞ്ഞു, ഞങ്ങളൊക്കെ സ്വപ്നം കണ്ട ഒരു കാര്യമാണ് മാം ഇവിടെ കൈക്കലാക്കിയിരിക്കുന്നത് എന്ന്. അപ്പം നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമായിരുന്ന Civil Service വളരെ വളരെ കഠിനാധ്വാനത്തോടു കൂടി ആത്മാർത്ഥതയോടും കൂടി കൈക്കലാക്കിയ മാമിന് ഇവിടെ വരുവാൻ സാധിച്ചു. ഞങ്ങളുടെ കൂട്ടത്തിൽ പങ്കുചേർന്ന് വളരെ വിലപ്പെട്ട ഉപദേശങ്ങൾ ഞങ്ങൾക്ക് നൽകി. മാമിന് ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ നന്ദി അർപ്പിക്കുന്നു.
അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് അസോസിയേഷൻ ഉദ്ഘാടനം ചെയ്ത പ്രിൻസിപ്പൽ ഇൻ ചാർജ് നമ്മുടെ മർഫി സ്കൂളിലെ അധ്യാപകനുമായ പ്രദീപ് സാർ, ഇംഗ്ലീഷ് അധ്യാപകനായ പ്രദീപ് സാറിന് ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് അസോസിയേഷൻ പ്രസിഡന്റായ സുരേഷ് സാർ ജോഗ്രഫി വിഭാഗം അധ്യാപകനാണ്. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്. നമ്മുടെ ഈ ഹ്യൂമാനിറ്റീസ് അസോസിയേഷനെ വളരെ ദീർഘവീക്ഷണത്തോടുകൂടി നയിക്കുന്ന സുരേഷ് സാറിന് ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്കൂൾ മാനേജർ ശ്രീ ജോസഫ് എം കള്ളിവയലിൽ സാർ, ഏതൊരു അപ്പോയിന്റ്മെന്റ് നടക്കുമ്പോഴും നമ്മുടെ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും മെറിറ്റ്, ഏറ്റവും എക്സലൻസ് മാത്രം ആഗ്രഹിക്കുന്ന ജോസഫ് സാറിന് അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലും നന്ദിയുടെ നന്മലതകൾ അർപ്പിച്ചുകൊള്ളുന്നു. നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പൽ ശ്രീ മേരിയമ്മ തോമസ്, എല്ലാ കാര്യങ്ങളിലും വളരെ സഹകരണം കാണിക്കുന്ന, താല്പര്യം കാണിക്കുന്ന മേരിയമ്മ ടീച്ചറിന് നന്ദിയുടെ വാക്കുകൾ ഞാൻ അർപ്പിക്കുന്നു. ഈ പരിപാടിക്ക് വളരെ അക്ഷീണം യത്നിച്ച പൊളിറ്റിക്സ് വിഭാഗം അധ്യാപകനായ ശ്രീ നന്ദുരാജ് സാർ, അദ്ദേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും, നന്ദിയുടെ വാക്കുകൾ പറഞ്ഞാലും തീരുകയില്ല. അദ്ദേഹത്തിന് ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ നന്ദി അർപ്പിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഹ്യൂമാനിറ്റീസ് അസോസിയേഷന്റെ ജോയിന്റ് സെക്രട്ടറിയും സെക്രട്ടറിയുമായിട്ടുള്ള സാന്ദ്ര ടീച്ചർ, അതുപോലെ തന്നെ NS programme officer കൂടിയായ നൈസി ടീച്ചർ, അവർക്കും നന്ദിയുടെ വാക്കുകൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ നന്ദി അർപ്പിക്കേണ്ടത് Nesrin P ഫാസിമിന്റെ അച്ഛൻ ഇവിടെ വന്നിട്ടുണ്ട്, ഗ്രാൻഡ് ഫാദർ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇവരുടെ രണ്ടുപേരുടെ ഉത്സാഹമാണ്, അല്ലേ? ഇവരുടെ രണ്ടുപേരുടെ ഉത്സാഹവും പ്രാർത്ഥനയുമാണ്, കഠിനാധ്വാനവും ഒക്കെയാണ് നസ്രിൻ ഇന്നിവിടെ ഇരിക്കാൻ കാരണം. അവരുടെ പേരൻസിനും അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും നന്ദി ഞാൻ അർപ്പിക്കുന്നു. ഒരിക്കലൂടെ ഈ സ്റ്റേജ് ഇതുപോലെ മനോഹരമാക്കിയിരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികളുണ്ട്. ഞാൻ ലേശം സമയം എടുക്കുകയാണ്, കാരണം ഇത്ര മനോഹരമായിട്ടാണ് അവരിത് ചെയ്തിരിക്കുന്നത്. ജ്യോതിക, ആൻമരിയ, ദിയ ബിനോയ്, ദിയ ഷൈജു, അനന്യ സതീഷ്, ആരബി ഷാജു, ബിജി കുര്യൻ, നജാമോൾ, നയന ഷാജി, അമൽ, അലൻ, സമീർ, ജോയൽ, ഇത്രയും കുട്ടികൾ, ബാക്കിയുള്ള കുട്ടികളെല്ലാവരും അവരുടെയൊക്കെ ഒരു അത്യധ്വാനമാണ് ഇത്ര മനോഹരമായിട്ട് ഈ വേദി ഇവിടെ അലങ്കരിക്കാൻ കാരണമായത്. അവരുടെ എല്ലാവർക്കും ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ നന്ദി അർപ്പിക്കുന്നു.
അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ എല്ലാ അധ്യാപകരും, എല്ലാ വിഭാഗത്തിൽ എല്ലാ വിഷയങ്ങളിലെ അധ്യാപകരുടെയും വളരെ ശക്തമായ സ്നേഹവും സഹകരണവും ആത്മാർത്ഥമായ ഒരു താല്പര്യവും ഈ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും ഞാൻ നന്ദി അർപ്പിക്കുന്നു. Last but not the least, ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളാണ്. ഈ പരിപാടി വിജയിപ്പിച്ചത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ഇവിടുത്തെ സയൻസ് സ്ട്രീമിലും ഹ്യൂമാനിറ്റീസ് സ്ട്രീമിലും കൊമേഴ്സിലും ഒക്കെയുള്ള വിദ്യാർത്ഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ നന്ദി ആശംസ ഞാൻ സമാപിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.